പത്തിരുപത് കോടി ജനങ്ങളുള്ള ഒരു സമൂഹത്തിന്, ഒരു സമുദായത്തിന് മന്ത്രിമാരില്ല എന്ന് പറഞ്ഞ് പല മാധ്യമങ്ങളും ഒരുപാട് ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ആധുനിക ജനാധിപത്യ സംവിധാനങ്ങളുടെ ഒക്കെ നിർവചനം ഇൻക്ലൂസീവ്നെസ് ആണെങ്കിൽ, അല്ലെങ്കിൽ ചേർത്ത് വെക്കലാണെങ്കിൽ, ചേർന്ന് നിൽക്കലാണെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. എന്നാൽ ഈ പറയുന്നത് പോലെ ഏതൊരു ലക്ഷ്യത്തിനും ഏതൊരു ലൈനിലേക്കും ഏതൊരു ദിശയിലേക്കുമാണ് ഒരു സംവിധാനം സഞ്ചരിക്കുന്നത് എന്നുള്ളെങ്കിൽ ആ സഞ്ചരിക്കുന്ന ദിശയിൽ എന്തിനാണ് മറ്റൊരാളിനെ വെച്ച് ഈ പറയുന്ന പഴി തീർക്കുന്നത് എന്നുള്ളതും പ്രസക്തമാണ്. എന്നുവെച്ചാൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ലക്ഷ്യം ഇസ്ലാമോഫോബിയയും മുസ്ലിങ്ങളെ അപരവൽക്കരിക്കലുമാണെങ്കിൽ അതിനകത്ത് ഒരു അബ്ബാസ് അലി നഖ്വിയും അല്ലെങ്കിൽ ഷാനവാസ് ഹുസൈനും അല്ലെങ്കിൽ ഒരു അബ്ദുള്ള കുട്ടിയും കയറിയിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ പോയവർക്കൊരു സുഖം കിട്ടുമെന്നല്ലാതെ സമുദായത്തിനോ സമൂഹത്തിനോ യാതൊരു സംഗതിയുമില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ സാധാരണ ഏതൊരു പുസ്തകത്തിനും പണ്ടൊക്കെ നൈം സ്ലിപ്പ് ഒട്ടിക്കുമായിരുന്നു. ആ നൈം സ്ലിപ്പ് ഒട്ടിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ പുസ്തകം ഏതാണെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ട് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. സോഷ്യൽ സയൻസിൻ്റെ പുസ്തകത്തിൻ്റെ പുറത്ത് നമ്മുടെ പേരും എഴുതി സോഷ്യൽ സയൻസ് എന്ന് നെയിം സ്ലിപ്പ് ഒട്ടിക്കും. അത് നമുക്ക് തിരിച്ചറിയാനും എടുക്കുന്നതിനും വേണ്ടിയാണ്. എന്നാൽ കണക്ക് പുസ്തകത്തിൻ്റെ പുറത്ത് നെയിം സ്ലിപ്പ് ഒട്ടിച്ച് സോഷ്യൽ സയൻസ് എന്നെഴുതുന്നത് കൊണ്ട് ആ നെയിം സ്ലിപ്പും തെറ്റിപ്പോകും, ആ പുസ്തകവും തെറ്റിപ്പോകും. എന്തെന്ന് വെച്ചാൽ ഈ പുസ്തകത്തിൻ്റെ നാമമല്ല നെയിം സ്ലിപ്പ് സൂചിപ്പിക്കുന്നത്. നെയിം സ്ലിപ്പ് കണ്ടെടുത്താൽ ആ പുസ്തകം അങ്ങനെയുമല്ല. ഞാനത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ വലിയ ചർച്ച നടക്കുന്നത് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഈ പറഞ്ഞതുപോലൊരു മുസ്ലിം പ്രാതിനിധ്യമില്ലാതെ ഒരു സർക്കാർ വരുന്നു എന്നുള്ള കാര്യം പറഞ്ഞാണ്. അങ്ങനെ എല്ലാ സമുദായങ്ങൾക്കും ഇന്ത്യയിലെ പ്രാതിനിധ്യം വേണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. പിന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജനവിഭാഗമായ മുസ്ലിം വിഭാഗത്തെ അവരുടെ കാര്യങ്ങൾ കേൾക്കാനും പറയാനും ഒക്കെ വേണ്ടി ആരെയെങ്കിലും നിയോഗിക്കപ്പെടുന്നു എന്നൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ ബി ജെ പി സർക്കാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒട്ടും ന്യായമായ പ്രതീക്ഷയല്ല. നമ്മളിപ്പോൾ ബോംബ് പൊട്ടിക്കാനായി പോകുന്ന വാഹനത്തിൽ ഡോക്ടറെയും നേഴ്സിനെയും കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെയാണ്. ബോംബ് വെച്ച് സ്വയം പൊട്ടിത്തെറിക്കാൻ പോകുന്ന വാഹനത്തിൽ ഡോക്ടറെയും നേഴ്സിനെയും കൊണ്ടുപോയി എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്നത്. ആ ഇൻക്ലൂസീവ്നെസ് ഇല്ലെന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രചാര വേളയിലെല്ലാം ഈ രാജ്യത്തെ അന്ന് നയിച്ച, ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആവർത്തിച്ച് പ്രഖ്യാപിച്ചതാണ്. അതിൽ നിന്ന് ഇനി അവശേഷിക്കുന്ന അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അദ്ദേഹം പത്ത് അറുപത് വർഷമായി മനസ്സിൽ രൂപപ്പെടുത്തി കൊണ്ടുവന്ന ഒരു വിരോധത്തെയോ ഒരു അപരവൽക്കരണത്തെയോ ഇല്ലാതാക്കുക ഒന്നും സാധ്യമായ കാര്യമല്ല.
അതുകൊണ്ട് പേരിന് ഒരു അബ്ബാസ് അലി നഖ്വിയെയോ അല്ലെങ്കിൽ ഒരു അബ്ദുള്ള കുട്ടിയെയോ ഒക്കെ എടുത്ത് അതിൽ വെക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് മാത്രമായി ഒന്നും ചെയ്യാനാവില്ല. ജോർജ് കുര്യൻ സഹമന്ത്രി ആയതുകൊണ്ടും ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ സ്ഥിതിവിശേഷമെല്ലാം ആകാശത്തേക്കുയരും എന്നൊന്നും വിശ്വസിക്കുന്നതിലും യാതൊരു അർത്ഥവുമില്ല. ഒറ്റപ്പെട്ട ചില നേതാക്കളുടെയോ മുതലാളിമാരുടെയോ ഒക്കെ വ്യക്തിപരമായ കാര്യങ്ങൾ നടക്കുമെന്നല്ലാതെ സാമാന്യേനമുള്ള വിഷയങ്ങളിലൊക്കെ സംഘപരിവാർ എന്ന് പറയുന്ന ഒരു സംഘടന കൂട്ടായി എടുക്കുന്ന തീരുമാനത്തിൻ്റെ ഭാഗമായി മാത്രമേ അദ്ദേഹത്തിന് നിൽക്കാനൊക്കുള്ളൂ. അദ്ദേഹത്തിൻ്റെ അതിനപ്പുറത്തേക്ക് അദ്ദേഹം വ്യതിചലിച്ചാൽ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറേണ്ടി വരും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ പ്രത്യേകിച്ചൊരു സംഗതി വരുന്നതിൽ ഒരു കാര്യവുമില്ല. രണ്ടാമത്തെ കാര്യം, ഇനി അങ്ങനെ ഒരാൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ബി ജെ പി സർക്കാരിൽ വന്നാൽ അതിനെ അങ്ങ് അപ്രിസിയേറ്റ് ചെയ്യുകയോ അതിനൊരു മഹത്തായ കാര്യമാണെന്ന് പറയുകയോ ചെയ്യുന്നവരല്ല മുസ്ലിം കമ്മ്യൂണിറ്റി. അത് വേറൊരു പ്രത്യേകത. കാരണം അവർക്ക് വളരെ റിയലിസ്റ്റിക്കായ കുറേ സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. ആ സെൻറ്റിമെൻറ്റ്സ് അഡ്രസ്സ് ചെയ്യപ്പെടുക എന്നുള്ളതാണ് അവരുടെ പ്രധാന വിഷയം. അല്ലാതെ അവരുടെ കൂട്ടത്തിൽ നിന്നൊരാളിനെ ഇപ്പോൾ കാന്തപുരം ഉസ്താദിൻ്റെ മോനെ കൊണ്ടുപോയി കേന്ദ്രമന്ത്രിയാക്കിയതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാവരും ദേ ഞങ്ങളുടെ ആളായേ എന്ന് പറഞ്ഞ് മറ്റ് ചില സമുദായങ്ങളെപ്പോലെ അതിൻ്റെ ലാഭം വാങ്ങാനും അതിൻ്റെ സംഗതി വാങ്ങാനും ഒന്നും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ആരും നിൽക്കില്ല. അങ്ങനെ പോയവനെ തെറി പറയുകയേ ഉള്ളൂ കൂടുതൽ പേരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതുപോലെ പോയത് അതുപോലൊരു ഉദ്ദേശത്തിനാണ് എന്നുള്ളത് ബോധ്യപ്പെടുക തന്നെ വേണം. അതുകൊണ്ട് ഇപ്പോൾ അവരില്ല എന്ന് പറയുന്നത് സാങ്കേതികമായി എല്ലാവരും ഉയർത്തിക്കാട്ടുന്നത് ശരിയാണെങ്കിലും ഇക്കൂട്ടത്തിൽ അവർ ഒന്നോ രണ്ടോ പേരുണ്ടെന്ന് വിചാരിച്ചും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ ഇല്ലാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ നരേന്ദ്രമോദിജിയും ബി ജെ പി സർക്കാരും മറ്റൊരു തരത്തിലേക്കായി പോയില്ലേ, <laughs> ഇന്നലകൾക്ക് വിരുദ്ധമായി. അതുകൊണ്ട് അവരങ്ങനെ തന്നെ തുടരട്ടെ.